കണ്ടക്ടർക്ക് നേരെയുണ്ടായ അക്രമത്തിൽ പ്രതിഷേധിച്ച വടകര താലൂക്കിൽ മൂന്ന് ദിവസമായി നടത്തിവന്ന സ്വകാര്യ ബസ് സമരം പിൻവലിച്ചതായി rural S P K E Baiju I P S അറിയിച്ചു. എസ് പി ഓഫീസിൽ ബസ് ഉടമകളും തൊഴിലാളി സംഘടനാ പ്രതിനിധികളും നടത്തിയ ചർച്ചയിലാണ് തീരുമാനമായത്.
ഈ തലശ്ശേരി പെരിങ്ങത്തൂർ ഒരു ബസ് കണ്ടക്ടറെ ഉപദ്രവിച്ചത് സംബന്ധിച്ചിട്ട് ഇപ്പോൾ നാല് ദിവസമായിട്ട് ബസ് സർവീസ് നടത്തുന്നില്ല. അപ്പം അതിനെ സംബന്ധിച്ചിട്ടാണ് പോലീസ് ഒരു യോഗം വിളിച്ചത്. അതിൽ ബസ് ഓണേഴ്സ് അസോസിയേഷനും പിന്നെ അംഗീകൃത തൊഴിലാളി സംഘടനകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. അതിനകത്ത് സൂചിപ്പിച്ചത് ഈ ഒരു കണ്ടക്ടറെ ഉപദ്രവിച്ചത് ഒരു അപലപിക്കപ്പെട്ട ഒരു സംഭവമാണ്. ആളുകൾ അവരൊരു മനസ്സോടെ അവർ അവരെ അപലപിച്ചു. ഈ പറഞ്ഞ ബസ് സമരം അംഗീകൃത സംഘടന ആളുകൾ ആഹ്വാനം ചെയ്തതല്ല. ചില ഡ്രൈവേഴ്സ് യൂണിയൻ തുടങ്ങിയ വാട്സപ്പ് കൂട്ടായ്മയാണ് ഈ സമരം നടത്താൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തത്. ആ സമരത്തിലൂടെ ബസ് ഓണേഴ്സ് അതുപോലെ പൊതുസമൂഹത്തിന്, ബസ് ഉപയോഗിക്കുന്ന സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അതവർ ബോധ്യപ്പെട്ടിട്ടാണ് നാളെ മുതൽ സമരത്തിൽ അവർ അവർ പങ്കെടുത്തിട്ടില്ല, ആഹ്വാനം ചെയ്തിട്ടില്ല, നാളെ മുതൽ സർവീസ് നടത്താൻ വേണ്ടി ധാരണയായിട്ടുണ്ട്. അപ്പോൾ അവർ എല്ലാവരും സൂചിപ്പിച്ചത് ഈ വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഈ സമരം ആഹ്വാനം ചെയ്ത് നടത്തിയ സംഗതികൾക്കെതിരെ നിയമ നടപടി എടുക്കണം എന്നുള്ളതാണ്. അത് ഞങ്ങൾ പോലീസ് ശക്ത നടപടി എടുക്കാൻ വേണ്ടിയിട്ട് ആ വാട്സപ്പ് കൂട്ടായ്മ ആളുകളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് നിയമ നടപടി എടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് സമരത്തെക്കുറിച്ച് പറയാനുള്ളത്.
കണ്ടക്ടറെ മർദ്ദിച്ച കേസിൽ മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്തതായും ഒളിവിൽ പോയ പ്രതികളെ ഉടൻ പിടികൂടുമെന്ന ഉറപ്പിലുമാണ് സമരം ഒത്തുതീർപ്പാക്കിയത്. അതേസമയം വാട്സ്ആപ്പ് വഴി ആഹ്വാനം ചെയ്യുന്ന സമരങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും എസ് പി പറഞ്ഞു. ഇത്തരം സമരങ്ങൾക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
രണ്ട് മൂന്ന് ദിവസമായിട്ട് കുറ്റ്യാടി, തലശ്ശേരി, അതുപോലെ വടകര പ്രദേശങ്ങളിലൊക്കെയുള്ള റൂട്ടുകളിൽ നടന്നു വരുന്ന അപ്രഖ്യാപിതമായ ഒരു ബസ് സമരം, ആ സമരത്തെ ൻ്റെ ദുരിതങ്ങൾ ജനങ്ങളും തൊഴിലാളികളും ബസ് ഓണേഴ്സും എല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വിഷയത്തെ സംബന്ധിച്ച് ബസ്സിൽ തൊഴിലാളികളെ നേരെ നടന്ന അക്രമത്തെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി വടകര എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ചർച്ച നടക്കുകയും ആ ചർച്ചയിൽ ഇപ്പോൾ നടന്നു വരുന്ന അപ്രഖ്യാപിതമെങ്കിലും ഒരു തൊഴിലാളി സമരം എന്നുള്ള രീതിയിൽ നടക്കുന്ന തൊഴിൽ ആ സമരത്തിനെ സമരം ഇവിടെ അവസാനിപ്പിച്ചു. ഇന്ന് അത് അവസാനിപ്പിച്ചിരിക്കുകയാണ് ചർച്ചയുടെ അടിസ്ഥാനത്തിൽ. അതിലെല്ലാ തൊഴിലാളി യൂണിയനും അംഗീകൃത തൊഴിലാളി യൂണിയനുകളും യൂണിയനുകളും പങ്കെടുത്തിട്ടുണ്ട്. ബസ് ഓണേഴ്സ്, അതുപോലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരൊക്കെ പങ്കെടുത്ത കൂട്ടായ്മയാണ് അത്. ഇനിയും അത് മറ്റ് യു കൂട്ടായ്മയിലൂടെ സമരം തുടരാൻ ഒരുങ്ങുകയാണെങ്കിൽ അത് ബന്ധപ്പെട്ട അധികൃതർ കൈകാര്യം ചെയ്യുന്നതായിരിക്കുമെന്നാണ് തീരുമാനം.
ഈ ആക്രമത്തിനെ നമ്മളെപ്പോഴും തള്ളിപ്പറയുന്നതാണ്. വളരെ നിഷ്ഠൂരമായ ആക്രമണമാണ് ഉണ്ടായത്.
എന്നിരുന്നാലും ഇത്തരം പ്രവണതകൾ നമ്മുടെ നാട്ടിൻ്റെ അരാജകത്വം ഉണ്ടാക്കും. ഈ വാട്സപ്പ് കൂട്ടായ്മയുടെ സമരങ്ങൾ നിർത്തിക്കണം നിർത്തണമെന്നാണ് സംഘടന എന്ന നിലക്ക് നമ്മൾ തീരുമാനിച്ചതും കൂട്ടായ്മ എന്ന നിലക്ക് തീരുമാനിച്ചതും. ബഹുമാനപ്പെട്ട എസ് പിൻ്റെ നിർദ്ദേശപ്രകാരം ഇപ്പം തന്നെ എല്ലാ ബസ്സുകളും ഓടാനുള്ള സജ്ജീകരണം നമ്മളുണ്ടാക്കും. എല്ലാ തൊഴിലാളികളും ഈ പണിമുടക്കിൽ മാറി നിന്നുകൊണ്ട് നാളെ മുതൽ അല്ല ഇന്ന് മുതൽ തന്നെ ഈ സർവീസ് പുനരാരംഭിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. സംഘടനാ കൂട്ടായ്മ, നമ്മുടെ കോർഡിനേഷൻ കൂട്ടായ്മയും ഓണർമാരുടെ കൂട്ടായ്മയും കൂടുകയുള്ള തീരുമാനമാണ്. അത് ബഹുമാനപ്പെട്ട എസ് പിൻ്റെ നേതൃത്വത്തിൽ ചർച്ച ചെയ്ത് പരിഹാരമാക്കേണ്ടതാണ്. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്പോർട്ട്.
വടകര അസോസിയേഷൻ്റെ ആവശ്യപ്രകാരം സംസ്ഥാന ഫെഡറേഷൻ വരെ ഈ പ്രതികൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ട സ്ഥിതിക്ക് സംയുക്ത തൊഴിലാളി യൂണിയനും വടകര എസ് പി വിളിച്ചു ചേർത്ത യോഗത്തിൽ സംയുക്ത തൊഴിലാളി യൂണിയനും ബസ്സുടമകളും ബസ്സുടമകൾ ഈ സമരത്തിനില്ല, ഈ ബസ് ബസ്സുടമകളും ഈ സമരം പിൻവലിച്ചതായി അറിയിക്കും. നാളെ തന്നെ എല്ലാ ബസ്സുകളും ഞങ്ങൾ ഓടാൻ തയ്യാറാണ്. അതിന് വേണ്ട സംരക്ഷണം പോലീസിനോട് തരാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ മുഴുവൻ ബസ്സുകളും ഇന്ന് തന്നെ കഴിയുന്നത് സർവീസ് നടത്തും വടകര ബസ് ഓപ്പറേറ്റർ അസോസിയേഷൻ എന്ന നിലയ്ക്ക് അറിയിക്കുകയാണ്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.